കേരളത്തിൽ പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികളെല്ലാവരും തന്നെ കാത്തിരുന്ന ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. Reporter TV-യും മൈക്രോടെക്കും ചേർന്ന് നടത്തിയ the biggest educational expo. ആ എക്സ്പോ ഇപ്പോൾ ഇന്ന് കൊല്ലത്ത് നടക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ 9 ജില്ലകളിൽ നടത്തിയ എക്സ്പോ വലിയ വിജയമായിരുന്നു. എന്നോടൊപ്പം ചേരുന്നത് മൈക്രോടെക്കിൻ്റെ വിജയ ശില്പികളാണ്. ഇവരാണ് ഈ എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. അത് റിപ്പോർട്ടർ TV-യുമായി സഹകരിച്ചിട്ടാണ്. അത്രമേൽ കുട്ടികൾ ഞങ്ങൾക്ക് നിരന്തരം ഫോണിലൂടെ ചോദിക്കുന്നതാണ് ഈ എക്സ്പോ എന്നാണ്, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കുന്ന ഷിബു കെ മുഹമ്മദും ആ ടീമുമാണ് നമ്മളോടൊപ്പം, അല്ലേ?
യെസ് യെസ്, അതെ അതെ,
നിങ്ങൾ ഈ പിള്ളേർമാർ തന്നെയാണല്ലോ, എല്ലാവരും കൂടെ നല്ല വൈബാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ന് അവസാനിക്കുകയാണ്. മെയ് 8-ാം തീയതി തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇന്നിതാ കൊല്ലത്ത് 23-ാം തീയതി നമ്മൾ കൊല്ലത്ത് വെച്ച് സമാപിക്കുകയാണ്. ഞങ്ങൾ പോലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. ജനങ്ങൾ ഒഴുകി വരികയായിരുന്നു. കാരണം ഏകദേശം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ 10 ദിവസമായി നമ്മുടെ എല്ലാ വെന്യൂകളും സന്ദർശിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ കാര്യത്തിനായതുകൊണ്ട് ഏറെ ഏറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും കുറേ നാളുകളായിട്ട് ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ എക്സിബിഷനുകളൊക്കെ ഇല്ലാതിരുന്ന കാലത്ത് അതിൻ്റെ ഒരു തിരിച്ചുവരവിൻ്റെ നിമിത്തമാവാൻ മൈക്രോടെക്കിനും റിപ്പോർട്ടറിനും കൂടി സാധിച്ചു എന്ന കാര്യത്തിൽ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ, നമുക്ക് ഈ നിങ്ങളുടെ 6 പേരെ നമുക്ക് പരിചയപ്പെടുത്തിയാലും കണ്ടോ?
തീർച്ചയായിട്ടും പിന്നെ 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 ഈ ടീമില്ലെങ്കിൽ എക്സിബിഷൻ്റെ വിജയമില്ലല്ലോ.
പരിചയപ്പെടുത്തണ്ടേ? ഉണ്ടാവില്ല. അപ്പോൾ അത് ആരൊക്കെയാണോ ഒന്ന് പരിചയപ്പെടുത്തി.
തീർച്ചയായിട്ടും ഇത് മിസ്റ്റർ സലാം.
സലാം ഭായിൻ്റെ വീട് എവിടെയാ?
ഞാൻ എൻ്റെ വീട് കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിൽ.
കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിൽ.
ഞാൻ ബാംഗ്ലൂരിലാണ്, ഒരു 19 വർഷമായിട്ട് അവിടെ സെറ്റിൽഡാണ്.
അങ്ങനെ
എൻ്റെ വീട് കരിക്കാട്, തൃശ്ശൂർ ജില്ലയിൽ.
കരിക്കാട്, തൃശ്ശൂർ ജില്ലയിൽ.
ആ,
അപ്പോൾ നമ്മൾ ഈ എക്സ്പോ ഇങ്ങനെ നടത്തണമെന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം? അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഐഡിയ ആണോ?
ഞങ്ങളൊരു 14 വർഷമായിട്ട് ഈ എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ട്, ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഉണ്ട്. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് ഒന്നുമില്ല ഉണ്ടായിരുന്ന, വേറെ ലെവലായിരുന്നല്ലേ?
ഞങ്ങൾ ഇങ്ങനത്തെ എക്സിബിഷൻ ഒന്നുമില്ല. ആ, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് പറ്റാത്തത് നമ്മളെ മക്കൾക്ക് പറ്റണം, അതാണ് നമ്മുടെ ഇക്ക
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആഷിഖ്.
ആശിക്ക് ഗുരുവായൂരാണ്.
എൻ്റെ വീട് ഗുരുവായൂരാണ്. അതെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 14 വർഷത്തോളമായിട്ട് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ വർഷം ഒരുപാട് AI related ആയിട്ട് ഹെൽത്ത് കെയറിലും അതേപോലെ എഞ്ചിനീയറിംഗ് രംഗത്തും ഒരുപാട് കോഴ്സുകൾ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
ആണല്ലേ? പേര് അൻഫാസ്.
അൻഫാസ്.
എവിടെ സ്ഥലം?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്. ഈ ഇവരുടെയൊക്കെ ഒരു കൂടെ നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ട്.
ഉണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്.
ഇക്ക
ശിവദാസ്, പാലക്കാടാണ് വീട്.
പാലക്കാട്,
വർഷങ്ങളായി തുടങ്ങിയ മുതൽ തന്നെ മൈക്രോടെക്കിലുണ്ട്. ഞങ്ങൾ ഈ ടീം വളരെ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്.
നമ്മൾ ഈ ഒരു എക്സ്പോയിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ കുട്ടികൾക്ക് സ്കോളർഷിപ്പോടുകൂടി പഠിക്കാൻ പറ്റി, കുറേ കുട്ടികൾക്ക് മെറിറ്റിൽ എങ്ങനെ സീറ്റ് കിട്ടണം എന്നുള്ള വഴി കാട്ടി കൊടുത്ത് കുട്ടികൾക്ക്.
ഇതിൽ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഈ കുട്ടികൾ തന്നെ അവരുടെ റിവ്യൂ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചു. അത് മറ്റ് കുട്ടികൾ കാണുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ വഴി ഇന്ന് കോഴിക്കോടുള്ള ആളെ കൊല്ലത്തിൽ നിന്ന് പരിചയപ്പെടുന്നു ഈ സോഷ്യൽ മീഡിയ വഴി. അങ്ങനെ ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട് അറ്റൻഡ് ചെയ്ത പരിപാടിയാണ്, അത് എന്നാ നേരത്തെ വിളിച്ചു വെച്ചു. അപ്പോൾ നമ്മൾ ഈ 23 ഡേറ്റ് പറഞ്ഞ അവർ വന്നിട്ട് അങ്ങനെ അടക്കം കുട്ടികളിലേക്ക് വലിയ തോതിലുള്ള പ്രചാരണം എത്തിക്കഴിഞ്ഞു.
അത് ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് താങ്കൾ പറഞ്ഞത്. കാരണം നമ്മൾ കോഴിക്കോട് പരിപാടി നടത്തിയപ്പോൾ കാസർഗോഡ് നിന്ന് വരെ കുട്ടികൾ കോഴിക്കോട്ടേക്ക് വന്നു എന്നുള്ളതും മാത്രമല്ല, തൃശ്ശൂർ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മലപ്പുറത്തൊക്കെ എത്തുന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരുപാട് കോളുകൾ, ഞങ്ങൾക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾക്കിനി എവിടെയാണ് വരാൻ പറ്റുക, പിന്നെ എറണാകുളം, അങ്ങനെ ഒത്തിരി ആളുകൾ തൃശ്ശൂർ ദൂരെ ഭാഗത്തു നിന്ന് അവരവരുടെ സ്ഥലങ്ങൾ മിസ്സ് ചെയ്യപ്പെട്ടിട്ടും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിയെന്ന് പറയുമ്പോൾ ഇത് ജനങ്ങളങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞ ഒരു എക്സിബിഷനായി എന്ന കാര്യത്തിലുള്ള വലിയ സന്തോഷത്തിലാണ്.
ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തുള്ള കോളേജുകളെ കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും നമ്മൾ
അത് ഇന്ത്യയിലുള്ള പ്രമുഖ യൂണിവേഴ്സിറ്റികൾ, സാധാരണ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലീഡിംഗ് യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളെല്ലാം നേരിട്ട് വന്നിരുന്നു. വിദേശത്തു നിന്നുള്ള യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികൾ ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജോർജിയ പോലത്തെ ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ ഇവിടെ വന്ന് വിദ്യാർത്ഥികൾ. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് വലിയൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. കാരണം നമ്മൾ താങ്കൾ പറഞ്ഞ പോലെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ പുറത്തുള്ള യൂണിവേഴ്സിറ്റി പ്രതിനിധികളെ നേരിട്ട് കാണണമെങ്കിൽ നമ്മൾ അവിടെ പോകണം. അതിന് പകരം അവരൊക്കെ ഒരു റൂഫിൻ്റെ അണ്ടറിൽ നമ്മൾ കൊണ്ടുവന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അവരായിട്ട് നേരിട്ട് സംസാരിച്ച് അവിടുത്തെ സൗകര്യങ്ങളും ഫീസുകളും സ്കോളർഷിപ്പുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ കുറിച്ച് നേരിട്ട് സംസാരിക്കാനുള്ള ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമായിരുന്നു the career journey.
നമ്മൾ 1000 പ്രതീക്ഷിച്ച് 2000 വന്നു എന്നാണ്.
പതിനായിരക്കണക്കിന് ആളുകൾ വന്നു എന്നുള്ളതാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇപ്പോൾ തൃശ്ശൂർ തുടങ്ങിയപ്പോൾ നമ്മുടെ മനസ്സിലൊരു ഫിഗർ ഉണ്ടായിരുന്നു, ഇത്രയൊക്കെ വരുള്ളൂ എന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളത് തുടങ്ങി ഒരു 11 മണി 11:30 ഒക്കെ ആകുമ്പോൾ ജനങ്ങൾ ഒഴുകുകയായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെ ഈ കൊല്ലം വരെ ഉള്ള എല്ലാ സ്ഥലങ്ങളും, തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കരുതി തൃശ്ശൂർ ഒരു വെന്യൂവിലായിരിക്കുന്നു, പിന്നെ പാലക്കാട് എത്തിയപ്പോഴും അതേ രീതിയിലുള്ള ജനങ്ങളായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല, അത്രയും വലിയ തിരക്കാണ്. അതെ അതെ.
മാത്രമല്ല ഇതിന് കരിയർ ഗൈഡൻസും കൂടെ നൽകുന്ന അതിൻ്റെ വിദഗ്ധരായ ആളുകളുടെ ക്ലാസ്സുകൾ ഈ കരിയർ ഈ സ്റ്റോളുകളിൽ നടത്തുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കണം, അതിൻ്റെ മറ്റൊരു പ്രത്യേകത ഒരു കുട്ടി വന്ന് ആ കുട്ടിയെ സൈക്കോളജിക്കപരമായി ആ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ കുട്ടികൾക്ക് പറ്റിയ കോഴ്സുകൾ അടക്കം നൽകുന്നത്. എന്തായാലും Reporter TV മൈക്രോടെക്കും ചേർന്ന് നടത്തുന്ന ഈ ബിഗ്ഗസ്റ്റ് Education Expo ഇന്ന് കൊല്ലത്ത് സമാപിക്കുകയാണ്. വളരെ ആത്മാഭിമാനത്തോടു കൂടെ തന്നെ പറയുന്നു, കുട്ടികളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് പറയുന്നു, ഇതൊരു വലിയ വിജയമായിരുന്നു എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.